അപ്പോൾ ഈ സൊല്യൂഷൻ്റെ കാര്യം പറയുമ്പോൾ ട്രമ്പ് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞൊരു കാര്യം, കമല ഹാരിസിന് ഒന്നിനും ഒരു പ്ലാൻ ഇല്ല, എല്ലാം ബൈഡൻ്റെ പോളിസീസ് കണ്ടിന്യൂ ചെയ്യാൻ പോവുകയാണ്. എന്തെങ്കിലും ചോദിച്ചാൽ ബൈഡൻ ബൈഡൻ ആ രീതിയിലാണ് കമല ഹാരിസിന് പ്ലാൻ ഉള്ളത്. ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞത് ടാക്സ് കുറയ്ക്കാൻ ശ്രമിക്കുന്നൊക്കെ പറയുന്നു, പക്ഷേ എങ്ങനെയാണ് കുറയ്ക്കുക എന്നുള്ളതിനൊന്നും പ്രത്യേകിച്ച് പ്ലാൻ ഇല്ല എന്നൊക്കെ പറഞ്ഞു. അതേസമയം കമല ഹാരിസ് യങ് ആയിട്ടുള്ള ഫാമിലീസൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് അമേരിക്കയിൽ ലിവിങ് കോസ്റ്റ്, ജീവിക്കാനുള്ള ചിലവുകളൊക്കെ ഇത്രയേറെ വർദ്ധിച്ച സാഹചര്യത്തിൽ പ്രത്യേകിച്ച് വീട് വാങ്ങുക, സെറ്റിലാവുക, അതിനൊക്കെ ഒരുപാട് ചിലവാണ്. അപ്പോൾ ഈ ടാക്സ് റേറ്റ് വെട്ടിക്കുറയ്ക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യും എന്ന് പറഞ്ഞു. പക്ഷേ ഇവർ നൽകുന്ന വാഗ്ദാനങ്ങൾ എത്രത്തോളം പാലിക്കപ്പെടും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമുള്ള. കാരണം ഇപ്പോൾ കഴിഞ്ഞ ചർച്ചയിൽ നമ്മൾ പറഞ്ഞ പോലെ ബൈഡൻ സ്റ്റുഡൻറ്റ് ലോൺസിൻ്റെ കാര്യത്തിൽ പറഞ്ഞത് അത് ഒരുപാട് സമയമെടുത്തു, അവസാനം കുറച്ച് എഴുതി തള്ളി. പക്ഷെ പൂർണ്ണമായിട്ടും ആ നടക്കുന്ന ഒരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ശരിയാണ്, അമേരിക്കൻസിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് അവർ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഇൻഫ്ലേഷനിലൂടെയും എക്കണോമിക് ക്രൈസിസിലൂടെയൊക്കെയാണ് കടന്നുപോയത്. ജോലി ഇല്ലാണ്ടാവുക, ഒരു ഒരു അൺഒഫീഷ്യൽ റിസഷൻ പോലെയൊക്കെയായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. കാരണം കുറേ പേരെ ഫയർ ചെയ്യുക, അപ്പോൾ അവർക്ക് ജോലിയൊന്നും ഇല്ലാത്ത സാഹചര്യം. അപ്പോൾ അവൻ്റെ എക്കണോമീനെ എങ്ങനെ രക്ഷിക്കാം, ഡോളറിനെ എങ്ങനെ രക്ഷിക്കാം എന്നുള്ള രീതിയിലുള്ള അതിനെക്കുറിച്ചൊന്നും കമലയ്ക്ക് ഒരു ഐഡിയ ഇല്ല. പക്ഷേ ട്രംപിനുണ്ട് എന്നുള്ള രീതിയിൽ സ്ഥാപിക്കാൻ ട്രംപ് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിനൊരു
അതിൽ ട്രംപ്, എനിക്ക് തോന്നുന്ന ട്രംപ് രണ്ട് ദിവസത്തിന് മുമ്പ് ട്രംപ് ഒരു വലിയ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയല്ലോ.
ആ
അതായത് ഡോളറിനെ ഇപ്പം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണല്ലോ ഡീ ഡോളറൈസേഷൻ, അമേരിക്കൻ ഡോളറിൽ നിന്ന് മാറുക.
അതെ
അപ്പം അമേരിക്കൻ ഡോളറിനെ സപ്പോർട്ട് ചെയ്യാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് നൂറ് ശതമാനം ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുമെന്ന്.
ഉം.
അപ്പം ട്രംപിൻ്റെ അവകാശവാദം ഇതാണ്, നൂറ് ശതമാനം ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുന്നതോടെ അതിനുള്ള വരുമാനം, നമ്മുടെ ഡെഫിസിറ്റൊക്കെ അതോടുകൂടി ഇല്ല, അമേരിക്കൻ എക്കോണമിയുടെ ഡെഫിസിറ്റ് എല്ലാം തന്നെ അതുകൂടെ മാറുമെന്നുള്ള ഇതിലാണ് പറയുന്നത്.
അതെ
അപ്പോൾ ഇത്തരം ഒരു സംഭവം അത് അത് ഒന്ന് എക്കണോമിക്സിൽ അങ്ങനെ എത്രത്തോളം അത് നടക്കുമെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു സാധനമുണ്ട്. പക്ഷേ എന്തായാലും ട്രംപ് അതൊരു വലിയ ക്യാമ്പയിൻ ഇഷ്യൂ ആയിട്ട് ഉന്നയിക്കുന്നൊരു സാധനമാണ്.
ഉം. അതെ
ഞങ്ങൾ ഡി ഡോ I mean ഡോളറിനെ പിന്തുണയ്ക്കാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള ഇറ ഇറക്കുമതിക്ക്. അപ്പോൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ അതിനെക്കുറിച്ചിട്ടുള്ള കൺസേൺ ഉണ്ടാവുകയാണ്. ഇന്ത്യ അടക്കം ആ ലിസ്റ്റിൽ വരും. കാരണം നിങ്ങൾ ഡോളറിനെ മാറ്റിയിട്ട് അല്ലെങ്കിൽ മറ്റേ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഓയിൽ വിൽക്കുന്നതും മറ്റെല്ലാം തന്നെ ലോക അതാത് കറൻസികളിലാണ്.
ഉം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഡോളറിനെതിരായിട്ടുള്ള ഒരു സാധനമായിട്ട് വരും. അപ്പം നിങ്ങളുടെ പേരിൽ നൂറ് ശതമാനം ഇറക്കുമതി ചുങ്കം വരും. അങ്ങനെയുള്ള ഒരു സാധനം വരുന്നുണ്ട്.
അതെ.
അത് പക്ഷെ അതൊന്നും തന്നെ ഈ അത്തരം വിഷയങ്ങൾ ഇതിനെ കൗണ്ടർ ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്നത് കമല ഹാരിസിന് വേണ്ട നേരം കഴിഞ്ഞു എന്ന് സംശയമുണ്ട്.
അതുണ്ട് അതുണ്ട്. കമലാ ഹാരിസിനെ പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ പ്രോസിക്യൂട്ടറൽ ബാക്ക്ഗ്രൗണ്ട് അത്യാവശ്യം നല്ലോണം ഗുണം ചെയ്തിട്ടുണ്ട് എന്ന്. കാരണം അപ്പോൾ ഇപ്പോൾ ട്രംപിനെ ഏഹ്, മറുപടി കൊടുക്കാനും അതേസമയം ഈ പോസ്റ്റേഴ്സും ഇവർ എങ്ങനെയാണ് പരസ്പരം നേരിട്ടത് ആ ഡിബേറ്റ് ഫോറത്തിൽ എന്നുള്ളതും ഒരു ചർച്ചയ്ക്ക് എടുക്കുന്നുണ്ട്. കമലാ ഹാരിസ് പൊതുവെ ട്രംപ് പറയണത് ചിരിച്ചും ഒരു ആശ്ചര്യത്തോടെ ഞെട്ടലോടെയൊക്കെ കേട്ടു. ട്രംപ് എപ്പോഴത്തെയും പോലെ ഒരു പുച്ഛഭാവത്തോടെ പുരികം ഉയർത്തി.
ആ
കമലാ ഹാരിസ് ട്രംപിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ട്രംപ് കമലാ ഹാരിസിനെ മുഖത്ത് പോലും നോക്കണില്ല. അതൊക്കെ ഒരു ചർച്ചാ വിഷയമായിട്ട് മാറുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറിന് ശേഷം മറ്റേ ആദ്യമായിട്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത്, അതെ, പ്രസ്- അതെ, അങ്ങനെ ഒരു തുടങ്ങുക, അതൊരു പുതുമ പോലെയായിരുന്നു.
മാറുന്നുണ്ട്. അതെ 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 തുടങ്ങാം. അതെ.